എല്ലാവർക്കും നമസ്കാരം. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ എച്ച് അറുപത്തിയാറ് നാഷണൽ ഹൈവേ ബൈപ്പാസ് റോഡിൽ പാലാരിവട്ടത്തുള്ള എറണാകുളം മെഡിക്കൽ സെന്ററിന് മുന്നിലാണ്. ഇവിടെ നിന്നും വെറും നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറിയുള്ള ഒരു നാല് സെന്റും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിന്റെയും വിശേഷങ്ങളാണ് ഇന്ന് ഞാനിവിടെ കാണിച്ച് പറയുവാൻ പോകുന്നത്. Kochi കോർപ്പറേഷനിൽ പാലാരിവട്ടത്ത് പാലാരിവട്ടം ജംഗ്ഷനിൽ നിന്നും ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്ററും പാലാരിവട്ടം മെട്രോ സ്റ്റേഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടി ഉള്ളത്. ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുവാനായി ഇതിന്റെ ഉടമ എക്സ്ക്ലൂസീവായി ആഗൂസിന്റെ പ്ലാറ്റ്ഫോമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് മുന്നോട്ട് പറയുവാൻ പോകുന്ന ഈ വസ്തുവിന്റെ ഡീറ്റെയിൽസിലും വിലയിലും നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇത് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് ഇവിടെ ഉടമ ചോദിക്കുന്ന വിലയും ഗവൺമെന്റ് ഫീസും അല്ലാതെ ഈ വസ്തു വാങ്ങുവാനായി നിങ്ങൾ മറ്റാർക്കും ഒരു ഫീസും നൽകേണ്ടതില്ല. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും Aagooz ഡോട്ട് കോം വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഒന്നാമത്തെ പ്രത്യേകത ഇതിന്റെ ലൊക്കേഷനാണ്. Kochi കോർപ്പറേഷനിൽ എറണാകുളം സിറ്റിക്ക് അകത്തു നിന്നുമുള്ള ഒരു പ്രോപ്പർട്ടി. ഇവിടെ നിന്നും എൻ എച്ച് ബൈപ്പാസിലേക്ക് വെറും നൂറ്റി എൺപത് മീറ്ററും പാലാരിവട്ടം മെട്രോ സ്റ്റേഷനിലേക്ക് വെറും ഒന്നര കിലോമീറ്ററുമാണ് ദൂരം. ഈ പ്രോപ്പർട്ടിക്ക് മുന്നിലുള്ളത് ആറ് മീറ്റർ വീതിയുള്ള ആക്സസ് റോഡാണ്. പ്രോപ്പർട്ടിക്ക് ഏകദേശം പതിമൂന്ന് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ആണ് ഉള്ളത്. നാഷണൽ ഹൈവേ ബൈപ്പാസ് റോഡിൽ നിന്നും പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ആറ് മീറ്റർ വീതിയുള്ള ആക്സസ് റോഡ് ഇതിന്റെ ഒരു പ്രധാന പ്രത്യേകതയാണ്. നിലവിലെ സാഹചര്യത്തിലും മുന്നോട്ട് പോകുമ്പോഴും ഈ ഒരു ലൊക്കേഷനിലുള്ള പ്രോപ്പർട്ടി കൊമേഴ്ഷ്യലായോ റെസിഡൻഷ്യലായോ ഉപയോഗിക്കുവാൻ പറ്റും എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ലഭിക്കുന്ന ഇൻകം എത്രയാണ്? നിലവിൽ ഈ ബിൽഡിംഗിന്റെ താഴത്തെ നിലയിലുള്ള മൂന്ന് ബി എച്ച് കെയിൽ നിന്നും മുകളിലത്തെ രണ്ട് ടു ബി എച്ച് കെ യൂണിറ്റുകളിൽ നിന്നും കിട്ടുന്നത് പ്രതിമാസം അൻപതിനായിരം രൂപ റെന്റൽ ഇൻകമാണ്. ഈ ബിൽഡിംഗും പരിസരവും ഇപ്പോഴുള്ള നിലയിൽ നിന്നും ചെറുതായി ഒന്ന് റെനോവേറ്റ് ചെയ്ത് വീണ്ടും റെന്റലിന് നൽകിയാൽ Airbnb ആയോ അതല്ല മന്ത്ലി റെന്റൽ ആയോ ഇതിലും മുകളിൽ റെന്റൽ ഇൻകം ഇവിടെ നിന്നും കിട്ടുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടിന്റെ താഴത്തെ നിലയിലുള്ളത് ഒരു മൂന്ന് ബി എച്ച് കെ യൂണിറ്റ് ആണ്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്തോടു കൂടിയ മൂന്ന് bedroom, hall, kitchen, store room, work area എന്നിവയാണുള്ളത്. മുകളിലത്തെ നിലയിൽ രണ്ട് സെപ്പറേറ്റ് ടു ബി എച്ച് കെ യൂണിറ്റുകളാണുള്ളത്. ഇതിൽ ഓരോന്നിനും അറ്റാച്ച്ഡ് ബാത്തോടു കൂടിയ രണ്ട് ബെഡ്റൂം, ഹാൾ, കിച്ചൺ എന്നീ സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ രണ്ട് യൂണിറ്റുകളും ഒക്യുപ്പൈഡ് ആയതുകൊണ്ടും പ്രൈവസി കാരണവും ഇവിടെ ഇതിന്റെ അകത്തെ ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല. അപ്പോൾ വേഗമാകട്ടെ, ഇതുപോലൊരു പ്രോപ്പർട്ടി വാങ്ങുവാൻ നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ വേഗം സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. കൂടാതെ നിങ്ങളുടെ പരിചയത്തിലുള്ള ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇതുപോലൊരു പ്രോപ്പർട്ടി വാങ്ങുവാൻ നോക്കുന്നുണ്ടെങ്കിൽ വേഗം അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും നന്ദി. ഇതുപോലെ ഉടമകൾ നേരിട്ട് വിൽക്കുന്ന മറ്റൊരു വസ്തുവിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.